Hi friends, welcome back my YouTube channel. അപ്പോൾ ഇത് ചെറിയൊരു കരിവേപ്പിൻ്റെ ഒരു നാലഞ്ച് തൈ ഉണ്ടായിരുന്നു കേട്ടോ ഗൈസ്. ഇതിൽ ഇലകളുണ്ടായിരുന്നു കേട്ടോ. ഇതിപ്പം മൊത്തം അത് നിറയെ ഇലയുള്ളൊരു സംഭവമായിരുന്നു രണ്ട് ദിവസം മുന്നേ വരെ. ഇപ്പം നോക്കിയാട്ടെന്ന് ഞാൻ വന്ന് നോക്കുമ്പോൾ ഒരൊറ്റ ഇലയില്ല. ഇതാരും പിച്ചെടുത്തതൊന്നുമല്ല, ഇതൊരു തരം പുഴു തിന്ന്. ഞാൻ ഈ ചീരകൾ ഇവിടെ നട്ടതിൻ്റെ ശേഷമാണ് ഇങ്ങനൊരു സംഭവം എനിക്ക് ഇവിടെ ഇപ്പം ഉണ്ടായത് കേട്ടോ. ചീരൻ്റെ ഇലയൊക്കെ കണ്ടില്ലേ, നല്ല പുഴു തിന്നിട്ടുണ്ട്. ഞാൻ ആദ്യം വിചാരിച്ചെന്താ ഈ കുഞ്ഞു കുഞ്ഞു പുഴുകളുണ്ടാവില്ലേ ചീരൻ്റെ ഇല തിന്നുന്നത്, അതാണെന്ന് ആ സംഭവം വിചാരിച്ച്. ഇതുമ്മലൊന്നും ഇല ഇല്ലായിരുന്നു, ഇതൊക്കെ ഇപ്പോൾ ഉണ്ടല്ലേ ഉണ്ടായി വരിക കേട്ടോ. ഇതിൻ്റെ ഉള്ളിൽ കൊണ്ടൊരു തൈ, പിന്നെ ഇതുകൊണ്ട് അങ്ങനെ ഒരു നാലഞ്ചെണ്ണം ഉണ്ട് ഗൈസ്. പക്ഷെ എനിക്ക് ഭയങ്കര സങ്കടം, ഇത് നല്ല ഉണ്ടായതായിരുന്നു, ഇതിൻ്റെ ഇല ഒന്നായിട്ട് പോയി ഗൈസ്. പിന്നെ ഞാൻ എന്നിട്ട് ഇതിൻ്റെ ചുറ്റുള്ള ചീരത്തൈയും അങ്ങനത്തെ എല്ലാ സാധനവും എടുത്തിട്ട് മാറ്റി കുഴിച്ചിടാം കേട്ടോ. ഇത് ഫ്രീ ആയിട്ട് വിടാൻ വിചാരിച്ച്, ഇത് കരിവേപ്പിൻ്റെ എല്ലാ തൺ തൈകളും അങ്ങനെ വിടാമെന്ന് വിചാരിച്ചു. അപ്പോഴാണ് അപ്പം അങ്ങനെ നോക്കുമ്പോഴാണ് എനിക്ക് ഈ ഈ ഒരു സാധനത്തിൽ നിന്ന്, ഈ ഒരു തയ്യിൽ നിന്ന് എനിക്കൊരു വലിയൊരു പുഴുവിനെ കിട്ടി. ഞാൻ കാണിച്ചു തരാം. ഞാൻ എടുത്തപ്പുറം വെച്ചിട്ടുണ്ട്. ഇതാണ് ഗൈസ് എൻ്റെ കരിവേപ്പിൻ്റെ തൈയൊക്കെ ഇല്ലാണ്ടാക്കിയ സാധനം. കണ്ടോ കണ്ടോ ഗൈസ്, ഇതാണ് ഗൈസ് സാധനം. എൻ്റെ കരിവേപ്പിൻ്റെ തൈ മൊത്തം തിന്ന് നശിപ്പിച്ച സാധനം ഈ സാധനമാണ്. കണ്ടോ, എന്ത് വലിയൊരു സൈസ് അല്ലേ പുഴു. അതിൻ്റെ പിടുത്തം നോക്കുക, തിന്നുന്നത് നോക്കുക, അതിൻ്റെ തൈയിൻ്റെ. ഇതിപ്പോൾ കരിവേപ്പിൻ്റെ ഒരു തണ്ടിൻ്റെ ഒരു ഭാഗമാണ് അല്ലേ. ഈ സാധനമാണ് എല്ലാം നശിപ്പിച്ചെടുത്തത് എന്നാണ് ഞാൻ കണ്ടുപിടിച്ചത് ഗൈസ്. അപ്പോൾ ഇത് വരാതെക്കാൻ എന്തെങ്കിലുമൊരു solution ഉണ്ടെങ്കിൽ ആർക്കെങ്കിലും അറിയെങ്കിൽ ഒന്ന് പറഞ്ഞു തരണം കേട്ടോ. എത്ര കഷ്ടപ്പെട്ടിട്ടറിയോ, എത്ര ആഗ്രഹിച്ചിട്ടാണ് ഞാൻ ഈ ഒരു കരിവേപ്പിൻ്റെ തൈയൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നത് കേട്ടോ. ഓരോ സ്ഥലത്തു നിന്ന് പോകുമ്പോൾ അവിടെ നിന്നൊക്കെ വാങ്ങിങ്ങാണ്ട് വെച്ച തൈയാണ് ഗൈസ് ഈ സാധനം എൻ്റെ എല്ലാം നശിപ്പിച്ചെടുക്കുന്നത്. അപ്പോൾ ഈ സംഭവം, ഈ പുഴു വരാതെക്കാൻ എന്തെങ്കിലും ഒരു solution ഉണ്ടെങ്കിൽ ആർക്കെങ്കിലും അറിയാവുന്നുണ്ടെങ്കിൽ ഒന്ന് പറഞ്ഞു തരണം കേട്ടോ. ഗൈസ്, ഞാൻ നല്ല വെളിച്ചത്ത് എനിക്ക് അവിടുന്ന് ക്ലിയർ എല്ലാം തോന്നും. നല്ല വെളിച്ചമുണ്ടല്ലേ.
സംഭവം കണ്ടു ഗൈസ്, നിങ്ങൾ സൂം ചെയ്ത് കാണിച്ചു തന്നിട്ടില്ലേ? അപ്പോൾ എല്ലാവരും ഇതുപോലെ എന്തെങ്കിലുമൊക്കെ പച്ചക്കറികളൊക്കെ നടുന്നുണ്ട് നട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് ചെക്ക് ചെയ്യും കേട്ടോ, ഇങ്ങനത്തെ സംഭവങ്ങളുണ്ടോ എന്നൊക്കെ. ഇത് അധികം എനിക്ക് തോന്നുന്നു കരിവേപ്പിലേൻ്റെ അത് തണ്ട് ഇലകൾ അതിൻ്റെ തൂമ്പൊക്കെ തിന്നാൻ വരുന്നൊരു സംഭവമാണെന്ന് തോന്നുന്നുണ്ടത്. എൻ്റെത് എത്ര വട്ടമാണ് അറിയാം എന്നിട്ട് ഞാൻ കുറേ ഓരോന്നും കഞ്ഞിവെള്ളം ഇതൊക്കെ ഒഴിച്ച് നോക്കും. പക്ഷേ അവിടുന്നൊക്കെ ലേശം വ്യത്യാസം വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞാൻ പറഞ്ഞില്ല, ആ തൈ നല്ല നീറ്റിൽ വളർന്നു വന്നതാണ്, കുറച്ച് ഹൈറ്റും ഉണ്ടായിരുന്നു, നല്ല ഇലകളും ഉണ്ടായിരുന്നു കേട്ടോ. പക്ഷേ എനിക്ക് ഭയങ്കര സങ്കടം. ഒന്നിപ്പോൾ പോയി നോക്കിയപ്പോൾ ഒരൊറ്റ ഇല ഞങ്ങൾ കണ്ടില്ല ഗൈസ്. അതെല്ലാത്തിനും കാരണം ഈ ഒരു സാധനമാണ് ഗൈസ്. അപ്പോൾ എല്ലാവരും ഒന്ന് എല്ലാവരും പച്ചക്കറി തോട്ടവും ഒക്കെ ഒന്ന് നോക്കട്ടോ. അങ്ങനത്തെ സാധനത്തിനുണ്ടെങ്കിൽ വേഗം എടുത്തിട്ട് വലിച്ചെറിയാം, കൊന്നാളാ. നമ്മൾ ഇത്രയും കഷ്ടപ്പെട്ട് ഓരോന്ന് നട്ട് വളർത്തുമ്പോൾ ഇങ്ങനത്തെ ഓരോ സാധനങ്ങൾ വരും തിന്നാൻ. അപ്പോൾ ഇതിന് എന്തെങ്കിലും ഒരു solution ഉണ്ടെങ്കിൽ ആർക്കെങ്കിലും അറിയാവുന്നുണ്ടെങ്കിൽ ഒന്ന് പറഞ്ഞു തരാം കേട്ടോ. അപ്പം ഇന്നിപ്പം ഞാൻ ആ പുഴുവിനെടുത്ത് കളഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് നോക്കാം, ഞാൻ കാണിച്ചു തരണ്ട് കേട്ടോ ഇനി ഇത് വളർന്നു വരുന്നത്. അപ്പോൾ ഇതിന് ഈ പുഴു വരാതെക്കാനും പുഴു തിന്നാതെ ഇലകളൊന്നും പോയി തിന്നാതെക്കാനുള്ള എന്തെങ്കിലും solution അറിയുന്നുണ്ടെങ്കിൽ നിങ്ങളൊന്ന് കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യൂ കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെ തന്നെയുള്ളൂ. ഞാൻ പെട്ടെന്ന് ഈ പുഴുവിനെ കണ്ടപ്പോൾ ഒരു വീഡിയോസ് എടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇതാർക്കെങ്കിലും യൂസ്ഫുൾ ആണെങ്കിൽ എല്ലാവരും വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. അപ്പോൾ വീണ്ടും നമുക്ക് നല്ല നല്ല വീഡിയോസുമായി വീണ്ടും കാണാം. Bye bye.